ഈ സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയ കുട്ടികൾക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. അവർക്ക് പല കാര്യത്തിലും കോൺഫിഡന്റ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്ക് റിജക്ഷൻ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലത്ത്. ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യം തന്നെ നോക്കുക, മറ്റേ ഡിവിഷനിലോട്ട് ചേഞ്ച് ആക്കി എന്ന് പറയുന്നത് പഠിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള ഒരു പേരിലാണ്. അപ്പൊ അവിടെ റിജക്ഷൻ ഉണ്ടാകുമ്പോൾ കോൺഫിഡൻസ് നന്നായിട്ട് താഴെ പോകത്തില്ലേ? എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇവിടെ ഉണ്ടായെന്നുണ്ടെങ്കിലും ഈ ട്രോമ ഇങ്ങനെ കിടക്കുകയും ഫ്യൂച്ചറിൽ ഏത് റിലേഷൻഷിപ്പിലോട്ട് പോയി കഴിഞ്ഞാലും അവിടെ റിജക്ഷനെ കുറിച്ചിട്ടൊരു ഫിയർ ആ കുട്ടിക്ക് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഫിയർ ഓഫ് അതോറിറ്റി ഫിഗേഴ്സ് ഉണ്ടാകാറുണ്ട്. അതോറിറ്റി ഫിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിലുള്ള ആൾക്കാരെല്ലാം നമ്മുടെ അതോറിറ്റി ആണല്ലോ. ഇത് സ്കൂളിൽ ടീച്ചേഴ്സ് ഒക്കെ ആയിരിക്കാം, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പേരൻസ് ആയിരിക്കാം. പക്ഷെ ഇവരുടെ ഫ്യൂച്ചറിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേന് കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു അതോറിറ്റി ഫിഗർ ഉണ്ടായിരിക്കാമല്ലോ. അവരുമായിട്ട് ഇഷ്യൂസ് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, പേടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഹാപ്പിനെസ് നഷ്ടപ്പെടാം. അതല്ല എവിടെയെങ്കിലും ജോലി പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നമുക്ക് ഹയർ അതോറിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത് നമുക്കൊരു കാര്യം ചെന്ന് കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും ഒക്കെ ഉണ്ടാവും. ഇത് അവരുടെ ജോബിനെയും അവരുടെ പ്രൊഫഷനെയും ഫ്യൂച്ചറിനെയും എല്ലാത്തിനെയും എഫക്ട് ചെയ്യും. ഫിയർ ഓഫ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനും ഫ്യൂച്ചർ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഫിയർ ഓഫ് ലേണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഇവർ മാറി നിൽക്കും. പലരും ആ കാര്യം ആദ്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്ത് പോകത്തില്ല എന്നുള്ളതാണ്. കംഫർട്ട് സോൺ വിട്ട് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ഭയം കാരണം അവർ എവിടെയാണോ ഓക്കെ ആ സ്ഥലത്ത് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കും. ഐഡന്റിറ്റി കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അത് എന്താണ് എന്റെ ഇവിടുത്തെ റോള് എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം. അത് പുതിയൊരു വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്താ റോളെന്ന് അറിയാൻ പറ്റാതെ മാറി നിൽക്കാറുണ്ട്. ഒരു പുതിയ ജോലി സ്ഥലത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ റോൾ എന്തുവാന്ന് അറിയാൻ പറ്റാ ഇങ്ങനെ പകച്ചിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ?